ചികിത്സ വേണ്ടത് അവിടെയാണ്, ഇവിടെയല്ല. ഈ തിരുവനന്തപുരത്തെ എം പി എത്രയോ കാലമായി തടി ഇവിടെ, ബോധം അവിടെ, മനസ്സവിടെ, അതെല്ലാവരും കാണുന്ന കാഴ്ചയാണത്. അങ്ങനെയുള്ള എം പിമാർ ഉള്ള പാർട്ടിയാണ് കോൺഗ്രസ്. ആ പാർട്ടിയുടെ വർക്കിംഗ് കമ്മിറ്റിയിൽ, കോൺഗ്രസ് പാർട്ടി വർക്കിംഗ് കമ്മിറ്റിയിൽ ചുരുങ്ങിയ പക്ഷം മൂന്ന് പേരെങ്കിലുമുണ്ട് ഏറെക്കാലമായി കോൺഗ്രസിൽ നിന്നുകൊണ്ട് തന്നെ ബി ജെ പിക്ക് വേണ്ടി പ്രത്യക്ഷമായും പരോക്ഷമായും ചിന്തിക്കുന്നവർ, പ്രവർത്തിക്കുന്നവർ. ഒരാൾ നമുക്കെല്ലാവർക്കും അറിയാം, ഇവിടുത്തെ എം പിയാണ്. രണ്ടാമത്തെ ആൾ ഇന്നലെ വിളിച്ചു പറഞ്ഞത് എല്ലാവരും കേട്ടു, അദ്ദേഹം ദിഗ്വിജയ് സിംഗ് ആണ്. മൂന്നാമത്തെ ആളെയും അന്വേഷിച്ചാൽ കാണാൻ പറ്റും. അടിയിലേക്ക് നോക്കിയാൽ മഹാത്മാഗാന്ധിയുടെ പാർട്ടി എന്ന് സ്വയം വിളിക്കുന്ന കോൺഗ്രസ് പാർട്ടിക്കകത്ത് ഗോഡ്സെയുടെ ആശയങ്ങളെ പിൻപറ്റുന്ന ഒരുപാട് പേർ കൂടി വരികയാണ്. അതിനാൽ ചികിത്സ വേണ്ടത് അവിടെയാണ്, ഇവിടെയല്ല. ഈ ചികിത്സ ഫലപ്രദമാകണമെന്നുണ്ടെങ്കിൽ അവിടെ ചികിത്സ വേണം. അവിടുത്തെ ഏറ്റവും കടുത്ത രോഗബാധയ്ക്ക് മുമ്പിൽ കല്ലടച്ചു പിടിക്കുന്ന കോൺഗ്രസ് പാർട്ടിക്ക് ഇവിടുത്തെ പഞ്ചായത്ത് മെമ്പർമാരെ മാത്രമായിട്ട് ശിക്ഷിക്കാൻ കഴിയുമെന്ന് എനിക്കറിയില്ല. ശിക്ഷിച്ചാൽ കൊള്ളാം. പക്ഷെ എന്തായാലും ഇതൊരു ചെറിയ പ്രശ്നമായിട്ട് കേരളത്തിലെ കോൺഗ്രസ് കണ്ടാൽ അവർക്ക് രോഗത്തിൻ്റെ ആഴം മനസ്സിലാക്കാൻ അറിയാത്ത അവസ്ഥയിൽ അവർ അകപ്പെട്ടു പോകും. അതുകൊണ്ട് ആ ചികിത്സ ഫലപ്രദമാകില്ല. പക്ഷെ എന്തായാലും ശരി, മഹാത്മാഗാന്ധിയുടെ പാർട്ടി, നെഹ്റുവിൻ്റെ പാർട്ടി എന്നെല്ലാം വിളിക്കുന്ന ഒരു പാർട്ടി ഇതുപോലെ ഗോഡ്സെ പാർട്ടിക്ക് അടിപ്പെട്ടു പോകുന്നത് ഒറ്റ വാക്കിൽ പറയാം, ദുഃഖകരമാണ്. ആ ദുഃഖം എല്ലാവരും രേഖപ്പെടുത്തുന്നുണ്ട്. ചികിത്സിക്കാൻ കോൺഗ്രസ് പാർട്ടിക്ക് നട്ടെല്ലുണ്ടോ എന്ന കാര്യം ചോദിക്കുകയാണ് ഞങ്ങൾ.